ഇടുക്കിയിൽ കാട്ടാനയ്ക്കും കടുവയ്ക്കും കാട്ടുപന്നിക്കും പുറമെ ഭീതി പരത്തി പെരുമ്പാമ്പ്. രാമക്കൽമേട് വട്ടുപാറയിലാണ് നാട്ടുകാർക്ക് ഭീതി പടർത്തി പെരുമ്പാമ്പുകൾ നാട്ടിൽ ഇറങ്ങിയിട്ടുള്ളത്. നാട്ടുകാർ തുടർച്ചയായി പെരുമ്പാമ്പിനെ കണ്ട വിവരം വനംവകുപ്പിനെ അറിയിച്ചെങ്കിലും യാതൊരുവിധ നടപടിയും ഇല്ലെന്നും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, എന്തൊക്കെയാണ് ഇപ്പോൾ വന്യമൃഗങ്ങൾക്ക് പുറമെ പെരുമ്പാമ്പും നാട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്, ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ?
അജിത, ഈ വട്ടുപാറയിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് രാവിലെ മുതൽ വന്യമൃഗ ആക്രമണങ്ങളുടെ തുടർച്ചയായിട്ടുള്ള വാർത്തകളാണ് ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നും പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കടുവ, പുലി, കാട്ടാന, കാട്ടുപന്നി തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം ജനങ്ങൾ അതിയായിട്ടുള്ള ദുരിതം നേരിടുന്ന ഒരു സാഹചര്യമാണ് ജില്ലയിൽ നിലനിൽക്കുന്നത്. ഇതിനോട് അനുബന്ധിച്ച് തന്നെയാണ് ഇപ്പോൾ ഈ വട്ടുപാറയിൽ ഇത്തരത്തിലുള്ള പെരുമ്പാമ്പുകളുടെ ശല്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് നാലോളം പെരുമ്പാമ്പുകൾ മേഖലയിൽ ഉള്ളതായിട്ടാണ് നാട്ടുകാർ പറയുന്നത്. നമ്മളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദൃശ്യങ്ങൾ ഇന്നലെ രാത്രിയിൽ ആ വഴിയിലൂടെ യാത്ര ചെയ്യുകയായിരുന്ന യുവാക്കൾ പകർത്തിയ ദൃശ്യങ്ങളാണ്. അതായത് പെരുമ്പാമ്പ് വഴിയിൽ കിടക്കുകയും ആ വഴിയിൽ നിന്ന് താഴെ തോട്ടിലേക്ക് ഒരു കട്ടിങ് ചാടി തോട്ടിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് ഇവർ പകർത്തിയിട്ടുള്ളത്. ഇതിനു മുമ്പ് സമാനമായിട്ടുള്ള രീതിയിൽ മേഖലയിൽ നിന്ന് പെരുമ്പാമ്പുകളെ കണ്ടിട്ടുണ്ട്. മുമ്പ് എര എടുത്തു കിടക്കുന്ന ഒരു പെരുമ്പാമ്പിനെ നാട്ടുകാർ കാണുകയും തുടർന്ന് കല്ലാർ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിൽ അറിയിക്കുകയും ചെയ്തു. എന്നാൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പാമ്പ് എരയെടുത്ത് കിടക്കുകയാണ്, അതിനാൽ തന്നെ പാമ്പ് ആരെയും ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞ് മടങ്ങുകയാണ് ഉണ്ടായത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനുശേഷവും പലതവണ ഇത്തരത്തിൽ പെരുമ്പാമ്പുകളെ മേഖലയിൽ കണ്ടതായിട്ട് നാട്ടുകാർ പറയുന്നുണ്ട്. ഇതിന് തൊട്ടടുത്തായിട്ട് പൊതു സ്ഥാപനങ്ങളും പ്രത്യേകിച്ച് അംഗനവാടി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ അംഗനവാടികളിലേക്കൊക്കെ കുട്ടികളെയൊക്കെ അയക്കുന്നതിനൊക്കെ വീട്ടമ്മമാരും നാട്ടുകാരും ഒക്കെ തന്നെ ഭയക്കുന്ന ഒരു സാഹചര്യമാണ് മേഖലയിലുള്ളത്. അടിയന്തരമായിട്ട് ഈ പാമ്പുകളെ ഇവിടെ നിന്നും പിടിച്ചു മാറ്റണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, വളരെ വലിപ്പം ഉള്ള ഒരു പെരുമ്പാമ്പിന്റെ ദൃശ്യങ്ങളാണ് ഈ കുട്ടികൾ പകർത്തിയിട്ടുള്ളത്, യുവാക്കൾ പകർത്തിയിട്ടുള്ളത്. അടിയന്തരമായിട്ട് മേഖലയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒരു നിരീക്ഷണം ഉണ്ടാകണമെന്നും ജനവാസ മേഖലയിൽ നിന്നും ഇത്തരത്തിലുള്ള മൃഗങ്ങളെയും അല്ലെങ്കിൽ പാമ്പിനെ പിടിച്ചു മാറ്റണമെന്നുമൊക്കെയാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. എന്താണെങ്കിലും മേഖലയിൽ ഇപ്പോഴും ഇത്തരത്തിലുള്ളൊരു ഭീതി നിലനിൽക്കുകയാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇതുവരെയും സ്ഥലത്തെത്തിയിട്ടില്ല എന്നുള്ളൊരു പരാതിയും നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അജിത.